അമൃത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ കൽപ്പറ്റ നഗരസഭ എല്ലാ ഡിവിഷനുകളിലെയും മുഴുവൻ വീടുകൾക്കും സൗജന്യ കുടിവെള്ള കണക്ഷൻ നൽകും. ഈ പദ്ധതിക്ക് 19.11 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി ടി സിദ്ദീഖ് എംഎൽഎയുടെ സാന്നിധ്യത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുനിസിപ്പൽ ഭരണസമിതി അറിയിച്ചു. സംസ്ഥാനത്ത് സൗജന്യ കുടിവെള്ള കണക്ഷൻ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ നഗരസഭയാണ് കൽപ്പറ്റ. നഗരസഭാ പരിധിയിൽ നിലവിൽ കുടിവെള്ള കണക്ഷൻ ഇല്ലാത്ത 5000-ത്തിൽ പരം വീട്ടുകാരുണ്ട്. ഇവർക്കാണ് സാമ്പത്തികാവസ്ഥ പരിഗണിക്കാതെ കണക്ഷൻ നൽകുക. വാട്ടർ ചാർജ് ഗുണഭോക്താക്കൾ അടയ്ക്കണം. പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിലെ 28 ഡിവിഷനുകളിലായി കാലപ്പഴക്കം ചെന്ന 65 കിലോമീറ്റർ ജലവിതരണ കുഴൽ മാറ്റി സ്ഥാപിക്കും. ഉയർന്ന പ്രദേശമായ മൂവട്ടിക്കുന്നിൽ 50,000 ലിറ്റർ ശേഷിയിൽ സംഭരണിയും 7 കിലോമീറ്റർ വിതരണ കുഴലും സ്ഥാപിച്ച് ജലം എത്തിക്കും. റാട്ടക്കൊല്ലിമലയിലെ ഉൾപ്രദേശങ്ങൾ, പൊന്നട, നെടുനിലം എന്നിവിടങ്ങളിലുള്ളവരെയും പദ്ധതി ഗുണഭോക്താ.